ഇപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ലീഗ് ഒരു ചർച്ചാ വിഷയമാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ലീഗിൻ്റെ ശക്തിയെക്കുറിച്ച് കാര്യമായി സംസാരിച്ച സി പി എം നേതൃത്വം ഇപ്പോൾ ലീഗിനെ കുറിച്ച് മറ്റൊരു കാര്യം പറയുന്നത് യു ഡി എഫിനെ എന്താണ് നയിക്കുന്നത് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ കാര്യങ്ങൾ അത്രയും തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണ്. അതൊരു ഹൈജാക്ക് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നു എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു വിമർശനം വരുന്നത്.
ലീഗിനെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞു എന്നുള്ളത് ശരിയാണല്ലോ അല്ലേ? അതാണ് അതിൻ്റെ ശരി.
അതിപ്പോഴല്ല, നേരത്തെ
അന്ന് അതേ അഭിപ്രായം തന്നെ ഇപ്പോഴുള്ളത്. ലീഗ് എന്ത് എന്തുകൊണ്ടായിരുന്നു അന്ന് നല്ല അഭിപ്രായം പറഞ്ഞത്? ആ ഒരു സവിശേഷതകൾ ഇപ്പോഴും ലീഗിനുണ്ട്. പിന്നെ യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയാണ് Muslim League എന്നുള്ളതൊക്കെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ പിന്നെ Muslim League എപ്പോഴും ഒരു മീഡിയേറ്ററുടെ റോളാണ് എപ്പോഴും എടുക്കാറുള്ളത്. അതിനെ ഇനിയിപ്പോൾ വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. കേരളത്തിലെ കേരളത്തിൻ്റെ ഭാവിയാണ് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ജാതി മത കക്ഷി ഭേദമന്യേ കേരളത്തെ നമ്പർ വൺ ആക്കണം എന്നുള്ളത് തന്നെയാണ് എന്നും Muslim League ലക്ഷ്യം വെക്കുന്നത്. ആ നിലക്കാണ് എപ്പോഴും Muslim League അതിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ കാണാറുള്ളത്.
ഈ വിവിധ സമുദായ സംഘടനകളുമായിട്ട് യു ഡി എഫിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച ബന്ധമാണ് എക്കാലത്തും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വിശേഷിച്ച് NSS ഒക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനം ഇപ്പോൾ വിശേഷിച്ച് sabarimala വിഷയത്തിലും മറ്റിപ്പോൾ പരസ്യമായിട്ടുള്ളൊരു നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുന്നു. അതിൽ വിശ്വാസികൾക്കൊപ്പം എന്ന് പറയുന്നുണ്ടെങ്കിലും Congress ഇന് അല്ലെങ്കിൽ യു ഡി എഫിന് ആ രീതിയിലുള്ളൊരു ആത്മാർത്ഥത കാട്ടാൻ കഴിഞ്ഞില്ല. മറിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടുകൾ സ്വാഗതാർഹമെന്ന് പറയുന്നുണ്ട്. വിവിധ സമുദായ സംഘടനകളായിട്ടുള്ള ബന്ധം യു ഡി എഫിൻ്റെ ശിഥിലമാവുന്നുണ്ടോ, ദുർബലമാവുന്നുണ്ടോ?
അല്ല, യു ഡി എഫ് എപ്പോഴും സാമുദായിക കക്ഷികളുമായിട്ടൊക്കെ ഏറ്റവും നല്ല ബന്ധം കാത്തുസൂക്ഷിച്ചിട്ടുള്ള ആൾ ഒരു മുന്നണിയാണ്. അത് ഇനിയും ഉണ്ടാവും. ഇപ്പോൾ താൽക്കാലികമായി എന്തെങ്കിലും അഭിപ്രായ പ്രകടനങ്ങൾ അവിടെ നിന്നും ഉണ്ടായിരിക്കാം, അതൊന്നും ശാശ്വതമല്ല. യു ഡി എഫ് എപ്പോഴും കേരളത്തിലെ സാമുദായിക സമവാക്യം കാത്തു സൂക്ഷിക്കുന്നതിൽ എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകും. കേരളത്തിൻ്റെ ഒരു സമാധാനം അതിലൂടെയല്ല ഉണ്ടാക്കാൻ പറ്റുക. കേരളത്തിലെ ജനാധിപത്യ മതേതരത്തിൻ്റെ വിജയം വേണം. അതിന് എല്ലാ സാമുദായിക കക്ഷികളോട് നല്ല ബന്ധമാണ് എപ്പോഴും യു ഡി എഫ് കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്.
ഇത് ഇപ്പം എന്തെങ്കിലും ഒരു മെച്ചപ്പെടുത്തൽ ആ ബന്ധത്തിൽ ആവശ്യമുണ്ടോ, അതോ മെച്ചപ്പെട്ട നല്ല നിലയിൽ തന്നെയാണോ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും നല്ല കാര്യത്തിൽ യു ഡി എഫ് അവരുമായിട്ട് യു ഡി എഫ് നേതാക്കളൊക്കെ തന്നെ സാമുദായിക കക്ഷികളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. ഇപ്പോൾ അയ്യപ്പ സംഘം സംഗമം നടന്നല്ലോ. പക്ഷെ അതിൽ പിന്നെ അതിൻ്റെ ആത്മാർത്ഥതയിൽ തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ യോഗിയുടെ ആശംസകളൊക്കെയാണ് അവിടെ വായിച്ചിട്ടുള്ളത്. ആ അത് വിശ്വാസികളെയും ഭൂരിപക്ഷ സമൂഹത്തെയും എന്നപോലെ ന്യൂനപക്ഷ സമൂഹത്തിനിടയിലും അത് ചില പിന്നെ എന്താ പറയുക സംശയം ഉണ്ടാക്കാനുള്ള ഒരു കാര്യമായിട്ടത് മാറും. കാരണം യോഗി എന്നുള്ളത് ഒരു അദ്ദേഹത്തിൻ്റെ സമീപനം അത് സ്വീകാര്യ എല്ലാവർക്കും സ്വീകാര്യമായൊരു സമീപനമല്ല. അയോ രാജ്യത്തെ അയോഗ്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ് യോഗി എന്നുള്ളത്. അപ്പം അദ്ദേഹത്തെ തന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്.
കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ അവരൊക്കെ തന്നെ സാമുദായിക സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നവരാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം, ഈ Muslim League തന്നെ പലപ്പോഴും അയ്യപ്പ സന്നിധിയിലേക്ക് പോകുന്ന യാത്രക്കാർ അവരൊക്കെ സഹായിക്കാറുണ്ട്. അവർക്ക് വഴിയോരങ്ങളിൽ അവർക്ക് പിന്നെ വെള്ളം കൊടുത്തുകൊണ്ടും ഭക്ഷണം ഒരുക്കിക്കൊണ്ടും എന്നതുപോലെ തന്നെ ഇപ്പോൾ ഒരു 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 സമയത്ത് ഒരു ബന്ധുള്ള സമയം ഞാൻ ഓർക്കുന്നു, അയ്യപ്പ സംഘം പിന്നെ വഴിയിൽ കുടുങ്ങി. ശിഹാബ് തങ്ങൾ ആ വിവരം അറിഞ്ഞു. ശിഹാബ് തങ്ങൾ ആ വിവരം അറിഞ്ഞ് അദ്ദേഹം പാർട്ടി പ്രവർത്തകന്മാരെ അവർക്കിടയിലേക്ക് അയച്ചുകൊണ്ട് അവർക്ക് യാത്ര തുടരാനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ ഒരു പിന്നെ പശ്ചാത്തലമാണ് കേരളത്തിലെ അയ്യപ്പ സമൂഹത്തിനുള്ളത്. അവർക്ക് ഇടയിലേക്കാണ് ഇതുപോലെയുള്ള രാജ്യത്ത് സംശയത്തിൻ്റെ മുനയിൽ നിൽക്കുന്നവരെ കൊണ്ട് പ്രസംഗിപ്പിക്കാനോ അല്ലെങ്കിൽ ആശംസ അറിയിക്കാനോ ഒക്കെ. അപ്പോൾ അത് അത് അതിലെല്ലാവർക്കും സംശയമുണ്ട്, എന്തിനാണ് ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതിൽ സംശയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ UDF എപ്പോഴും വിശ്വാസികൾക്കൊപ്പമാണ്. അതൊക്കെ sabarimala പ്രശ്നങ്ങളിലും അങ്ങനെ തന്നെയാണ്. ലീഗും വിശ്വാസികൾക്കൊപ്പമുള്ള നിലപാടാണ് അന്ന് എടുത്തിരുന്നത് എന്നും അങ്ങനെ തന്നെയാണ്. അത് കേവലം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷം ബലപ്പെടുത്തി നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് Muslim League അതിലൂടെയൊക്കെ, അതും UDF ഉം അതിലൂടെയൊക്കെ ലക്ഷ്യം വെക്കുന്നത്.
അതുപോലെ NSS ഒക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് നിൽക്കുമ്പോഴും സർക്കാരിനൊപ്പമാണെന്നുള്ള നിലപാട് സ്വീകരിക്കുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ UDF ചർച്ച ചെയ്യേണ്ടതല്ലേ?
അല്ല, തെരഞ്ഞെടുപ്പ് എത്തിയില്ലല്ലോ, അല്ല തെരഞ്ഞെടുപ്പിന് സമയമാവുന്നുള്ളല്ലോ. കൂട്ടുകെട്ടുകളും അതുപോലെ തന്നെ നീക്കുപോക്കുകളൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കൊക്കെ കാര്യങ്ങൾ ഭംഗിയായി മാറും.
അതുപോലെ ഒരു കാര്യം കൂടെ തങ്ങളെ, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് നടത്തിയ ഒരു പരാമർശം I N L ഒരു വർഗീയ ചിന്താഗതിയുള്ള ടീമാണെന്നൊക്കെ പറയുന്ന ഇതുണ്ട്. ഒരു അതിനെങ്ങനെയാണ് Muslim League കാണുന്നത്? പ്രത്യേകിച്ചും Muslim League പിരിഞ്ഞുകൊണ്ടാണ് I N L ഉണ്ടാകുന്നത്.
Muslim League ഇന് വർഗീയത പോരാ എന്നുള്ള നിലക്കാണ് I N L ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കണ്ടാൽ മതി നിങ്ങൾ. ഓക്കെ.